നമസ്കാരം. ശരീരത്തിന്റെ ആരോഗ്യത്തിന് vitamin d വളരെ പ്രധാനമാണ്. ഇന്ന് മിക്ക ആളുകളും vitamin d സപ്ലിമെന്റുകളെ അടിസ്ഥാനമാക്കിയാണ് ജീവിക്കുന്നത്. vitamin d കൊഴുപ്പ് ലയിക്കുന്നതാണ്. വിറ്റമിൻ ഡിയുടെ സ്വാഭാവിക ഉറവിടം സൂര്യപ്രകാശമാണ്. സ്വാഭാവികമായും വിറ്റമിൻ ഡിയുടെ കുറവ് നികത്താൻ കഴിയും. എന്നാൽ മോശം ജീവിതശൈലി കാരണം ആളുകൾ ശരീരത്തിൽ വിറ്റമിൻ ഡിയുടെ ഗുരുതരമായ കുറവ് നേരിടുന്നുണ്ട്. Vitamin D, vitamin D two, vitamin D three എന്നിവയിൽ രണ്ട് തരമുണ്ട്. ഇവ രണ്ടും ചേർന്ന് vitamin d ഉണ്ടാക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ vitamin d three ശരീരത്തിൽ കുറയുകയാണെങ്കിൽ ദിവസം മുഴുവൻ ശരീരം ക്ഷീണവും വിറയലും അനുഭവപ്പെടും. ദുർബലമായ പ്രതിരോധ ശേഷി കാരണം നിങ്ങൾ എളുപ്പത്തിൽ രോഗബാധിതനാകാം. vitamin d three ശരീരത്തിന് പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഏത് വസ്തുക്കളിലാണ് കാണപ്പെടുന്നതെന്നും നോക്കാം. ശരീരത്തിൽ വിറ്റമിൻ ഡിയുടെ കുറവുണ്ടാകുമ്പോൾ അത് പ്രതിരോധ ശേഷിയെ ബാധിക്കും. രോഗപ്രതിരോധ ശേഷി ദുർബലമാകുമ്പോൾ നിങ്ങൾക്ക് പതിവായി അസുഖം വരികയും ജലദോഷം, ചുമ അല്ലെങ്കിൽ പനി പോലുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഒരു ജോലിയും ചെയ്യാതെ പോലും ദിവസം മുഴുവൻ ശരീരത്തിന് ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടാറുണ്ട്. ശരീരത്തിലെ വിറ്റമിൻ ഡി ത്രീയുടെ അഭാവമാണ് ഇതിന് പ്രധാന കാരണം. ശരീരത്തിൽ vitamin d കുറവായിരിക്കുമ്പോൾ ഒരാൾക്ക് ഉറക്കമോ ഊർജമില്ലായ്മയോ അനുഭവപ്പെടുന്നുണ്ട്. അരക്കെട്ടിലോ പേശികളിലോ എല്ലുകളിലോ വേദന. Vitamin D two, D three എന്നിവ കുറയുമ്പോൾ അസ്ഥികൾ ദുർബലമാകാൻ തുടങ്ങും. അസ്ഥികൾക്ക് കാൽസ്യം ലഭിക്കാത്തതിനാൽ സന്ധികളിലോ പുറകിലോ പേശികളിലോ വേദന അനുഭവപ്പെടാറുണ്ട്. നിങ്ങൾ വളരെ കുറച്ച് സമയം വെയിലത്ത് പോകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ വിറ്റമിൻ ഡിയുടെ അഭാവം ആരംഭിക്കും. ഇരുണ്ട നിറമോ കറുത്ത ചർമ്മമോ ഉള്ളവർക്ക് ചർമ്മത്തിലെ മെലാനിൻ സൂര്യരശ്മികൾ ശരീരത്തിലേക്ക് കടക്കുന്നത് തടയുന്നുണ്ട്. ഇതുമൂലം vitamin d കുറയും. വൃക്കകളുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ശരീരത്തിൽ വിറ്റമിൻ ഡി ത്രീയുടെ കുറവ് ഉണ്ടാകാം. രക്തത്തിൽ നിന്ന് കാൽസ്യം എടുക്കാൻ അസ്ഥികളെ സഹായിക്കുന്ന കാൽസിറ്ററോൾ എന്ന ഹോർമോൺ വൃക്ക ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ കിഡ്നിയിൽ പ്രശ്നമുണ്ടെങ്കിൽ വിറ്റമിൻ ഡി ത്രീക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ല. സൂര്യപ്രകാശം കൂടാതെ vitamin D three, vitamin D two എന്നിവയിൽ ഉറവിടങ്ങൾ വ്യത്യസ്തമാണ്. vitamin d three മൃഗങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. മത്സ്യം, മത്സ്യ എണ്ണ, മുട്ടയുടെ മഞ്ഞക്കരു, വെണ്ണ, ഭക്ഷണ സപ്ലിമെന്റുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം വിറ്റമിൻ ഡി ടു സസ്യാധിഷ്ഠിത ഭക്ഷണങ്ങളായ കൂൺ, ഫോർട്ടിഫൈഡ് ഭക്ഷണങ്ങൾ എന്നിവയിൽ നിന്നാണ് ലഭിക്കുന്നത്. അസ്ഥികളുടെ സാധാരണ ധാതുവൽക്കരണം, പേശികളുടെ സങ്കോചം, ഞരമ്പുകളുടെ ചാലകം, ശരീരത്തിലെ എല്ലാ കോശങ്ങളിലെയും പൊതുവായ സെല്ലുലാർ പ്രവർത്തനം എന്നിവയ്ക്ക് ആവശ്യമായ കാൽസ്യം, ഫോസ്ഫേറ്റ് എന്നിവയുടെ സാധാരണ രക്ത അളവ് നിലനിർത്തുന്നതിന് ഇത് ആവശ്യമാണ്. രോഗപ്രതിരോധ പ്രവർത്തനത്തിനും വീക്കം, കോശങ്ങളുടെ വ്യാപനം, വ്യത്യാസം എന്നിവയ്ക്കും ഇത് പ്രധാനമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിറ്റമിൻ ഡിയുടെ സജീവമായ രൂപം ഡുവോഡനത്തിലെ കാൽസ്യം ആഗിരണം ചെയ്യുന്നതിനെ ഉത്തേജിപ്പിക്കുകയും ന്യൂക്ലിയർ vitamin d receptor വഴി വൃക്കയുടെ വിദൂര ട്യൂബുകളിൽ കാൽസ്യം വരവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.